Hello guys, Sukhamo Devi ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് കുറേ നാൾ കഴിഞ്ഞായിരിക്കും തനുജ ഈ രഹസ്യങ്ങളൊക്കെ അറിയാൻ പോകുന്നത്. പക്ഷെ നമ്മുടെ ചന്ദ്രമതി ഇന്നത്തെ എപ്പിസോഡിൽ അമ്മയാര് അച്ഛനാര് എന്ന് വ്യക്തമായി തെളിവ് സഹിതം എല്ലാം നമ്മുടെ തനുജയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ തനുജ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഓ താൻ ചന്ദ്രോത്തുകാരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചല്ലോ, കാര്യം അറിയാതെ തൻ്റെ ഭാഗത്താണല്ലോ കുറ്റം എന്നൊക്കെ പറഞ്ഞ് ഒരുപാടിങ്ങനെ ആ ഒരു എന്താ പറയുക കുറ്റബോധം കൊണ്ട് നമ്മുടെ തനുജ ഒത്തിരി കരയുന്നുണ്ട്. അപ്പം ഇനി മിക്കവാറും നമ്മുടെ സിദ്ധാർത്ഥനെ ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ നമ്മുടെ തനുജ തന്നെയായിരിക്കും മുന്നിട്ടിറങ്ങാൻ പോകുന്നത് അല്ലേ. നമ്മുടെ പ്രഭാവതിക്കൊപ്പം നമ്മുടെ തനുജയും അണിചേരുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം നമ്മുടെ പ്രഭാവതിയുടെ മുന്നിൽ വന്ന ഒരു മാപ്പ് പറച്ചിൽ നമ്മുടെ തനുജയുടെ അതെന്തായാലും ഉണ്ടാവും അല്ലേ. നമ്മുടെ ദേവിയോട് വന്ന് മയത്തിൽ സംസാരിക്കും, മാപ്പ് പറയും, നമ്മുടെ നന്ദൻ്റെ അടുത്ത് സോറി പറയും. അങ്ങനെ ഇനി ഇവർക്കൊപ്പം നമ്മുടെ ചന്ദ്രോത്തുകാർക്കൊപ്പം നിൽക്കുന്ന തനുജയായിരിക്കും നമ്മളിനി കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. സിദ്ധാർത്ഥനെ പോയി കാണുന്നു ജയിലിൽ. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്കിനി sukhamo devi വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.